ഹരേ കൃഷ്ണ. എഴുത്തച്ഛന്റെ രാമായണം തുടങ്ങുന്നത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയം ഇങ്ങനെ തുടങ്ങുന്നു. ആധ്യാത്മിക രാമായണം വിവർത്തനം ചെയ്യുന്നതിന് ഗണപതിയെയും ഭാഷാദേവിയെയും ബ്രഹ്മവിഷ്ണു ശങ്കരന്മാരെയും ആദ്യ രാമായണ കർത്താവായ വാൽമീകിയെയും വന്ദിക്കുന്നു. കലിയുഗത്തിൽ നാമജപമാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും ഉത്തമവും അതുതന്നെയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് ബ്രഹ്മദേവൻ നാരദന് നാരദൻ വീണ്ടും വൈകുണ്ഠനാഥനെ കാണുവാനായിട്ട് പോയി. ഭഗവാനോട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഭഗവാൻ വീണ്ടും പറയാണ്, ഭൂമിയിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചിരിക്കുന്നു, അങ്ങ് ആ കുട്ടിയെ കാണുവാൻ ഒന്ന് പോകണം. അപ്പൊ നാരദൻ തീരുമാനിച്ചു, എന്ത് സംഭവിച്ചാൽ ആ കുട്ടിയെ കാണുമ്പോൾ നാരായണ എന്ന് ജപിക്കില്ലെന്ന്. നാരദൻ എത്തിയപ്പോൾ ജനിച്ച കുട്ടിക്ക് കയ്യോ കാലോ ഇല്ലായിരുന്നു. അത് കണ്ട് നാരദന് ദുഃഖം തോന്നുകയും ആ ദുഃഖത്തിൽ നാരായണ എന്ന് ജപിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ആ കുട്ടി മരിച്ചുപോയി. നാരദൻ വീണ്ടും വൈകുണ്ഠത്തിലേക്ക് പോയിട്ട് ഭഗവാനോട് പറയാണ്, അല്ലയോ ഭഗവാനെ, ഞാൻ നാരായണ എന്ന് പറയുമ്പോൾ എല്ലാവരും മരിക്കുന്നു, അതെന്താണ് പ്രഭു? പിന്നീട് ഭഗവാൻ പറയാണ്, അങ്ങ് വീണ്ടും ഭൂമിയിലേക്ക് പോകണം, ഒരു കൊട്ടാരത്തിൽ ഒരു കുമാരൻ ജനിച്ചിരിക്കുന്നു, ആ കുമാരനെ കാണാൻ അങ്ങ് തീർച്ചയായും പോകണം. അങ്ങനെ നാരദൻ ഭൂമി മൊത്തം സഞ്ചരിച്ച് കൊട്ടാരം കണ്ടുപിടിച്ചു. ഇവിടെ നാം മനസ്സിലാക്കണം, പല വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നാരദൻ കൊട്ടാരം കണ്ടുപിടിക്കുന്നത്. നാരദൻ ചെന്നപ്പോൾ രാജകുമാരൻ സ്വീകരിച്ചു. കുമാരൻ പറയുകയാണ്, അങ്ങ് കാരണമാണ് ഞാൻ ഈ കൊട്ടാരത്തിൽ ജനിച്ചത്. നാരദമുനിക്ക് ഒന്നും മനസ്സിലായില്ല. കുമാരൻ വിശദീകരിച്ച് പറയാണ്, പണ്ട് ഞാൻ പുഴുവായി ജനിച്ചപ്പോൾ അങ്ങ് കാണാൻ വന്നപ്പോൾ നാരായണ എന്ന് ജപിച്ചു. പിന്നീട് ഞാൻ ഒരു പശുവായി ജനിച്ചപ്പോൾ വീണ്ടും അങ്ങ് നാരായണ എന്ന് പറഞ്ഞു. പിന്നീട് അടുത്ത ജന്മത്തിൽ ഞാൻ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചപ്പോൾ അവിടെ വന്നും അങ്ങ് നാരായണ എന്ന് പറഞ്ഞപ്പോൾ ഈ ജന്മത്തിൽ ഞാൻ ഒരു രാജകുമാരനായിട്ടാണ് ജനിച്ചത്. ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നാമജപം കൊണ്ട് സകല പാപങ്ങളും ഇല്ലാതാക്കാൻ കഴിയുന്നു. ഇത് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ് ആചാര്യനായ എഴുത്തച്ഛൻ രാമായണത്തിൽ പറയാണ്, ബോധഹീനന്മാർക്ക് അറിയാവണം ചൊല്ലുന്നീ ഹരേ രാമ ഹരേ കൃഷ്ണ.